നമ്മൾ ചെന്നെത്തുന്ന ചില ആധ്യാത്മിക ലക്ഷ്യങ്ങളും അത് ലക്ഷ്യങ്ങളിലേക്കുള്ള ദൈവം വരച്ചിട്ട മാർഗങ്ങളും ഒക്കെ ഉണ്ട്. അതിലൊരു വചനമാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്. പ്രയോജനമില്ലാത്ത പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ
ആ ഏറ്റു പറഞ്ഞേ.
ആ ഭൃത്യനെ പുറത്ത്
പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
ഈ എൻ്റെ ഭാഷയിൽ ഞാൻ ഇതിനെ ഒക്കൾട്ട് വേർഡെന്നാണ് വിളിക്കണത്. ഒക്കൾട്ട് വേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഢവചനം. വെളിച്ച ദൈവം വെളിച്ചത്ത് പറയണ വചനങ്ങളുണ്ട്, ദൈവം രഹസ്യത്തിൽ പറയണ വചനങ്ങളുണ്ട്. വെളിച്ചത്ത് പറയുന്ന വചനങ്ങൾ. Take the word of God. ശ്രുതികട hallelujah.
ഇരുപത്തിയേഴ്. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ
നിങ്ങളവരെ ഭയപ്പെടേണ്ട, എന്നാൽ
എന്തെന്നാൽ
മറഞ്ഞിരിക്കുന്നതൊന്നും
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 വെളിപ്പെടാതിരിക്കുകയില്ല,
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 നിഗൂഢമായിരിക്കുന്നതൊന്നും
ഗൂഢമായിരിക്കുന്നതൊന്നും
നിഗൂഢമായിരിക്കുന്നതൊന്നും
അറിയപ്പെടാതിരിക്കുകയുമില്ല.
അറിയപ്പെടാതിരിക്കുകയില്ല.
അറിയപ്പെടാതിരിക്കുകയുമില്ല.
അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ
അന്ധകാരം നിങ്ങളോട് ഞാൻ പറയുന്നു.
അന്ധകാരത്തിൽ ഞാൻ നിങ്ങൾ പറയുന്നവ
പ്രകാശത്തിൽ പറയുവിൻ.
പ്രകാശത്തിൽ പറയുവിൻ.
ഇപ്പൊ ചില പറച്ചിൽ ഇരുട്ടത്തായിരിക്കും പറയണത്. അവിടെ വേണ്ടത്ര വെളിച്ചമൊന്നും ഉണ്ടാകത്തില്ല. കർത്താവ് പറയും, ഇരുട്ടത്ത് നമ്മുടെ സ്വരം കർത്താവിൻ്റെ കാണാൻ പറ്റത്തില്ല, പക്ഷെ സ്വരം മാത്രം കേൾക്കും. അത് അന്ധകാരത്ത് നിങ്ങളോട് പറഞ്ഞത്. എന്നുവെച്ചാൽ അവിടെ വേണ്ട വ്യക്തം നമുക്ക് വ്യക്തതയില്ല, നമുക്ക് വ്യക്തമല്ല, കാഴ്ചകൾ വ്യക്തമല്ല, പക്ഷെ ശബ്ദം കേൾക്കുന്നുണ്ട്. അതാണ് ഇരുട്ടത്ത് അന്ധകാരത്ത് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ എന്ത് ചെയ്യണം? അത് വെളിച്ചത്തിൽ പരസ്യപ്പെടുത്തണം. അപ്പൊ വെളിച്ചത്തിൽ പരസ്യപ്പെടുത്താനുള്ള ചുമതല ദൈവത്തിൻ്റെക്കാൾ ഉപരി സുവിശേഷ പ്രവർത്തകരുടേതാ. ദൈവം അത് ഇങ്ങനെ ഇരുട്ടത്തെ പറയത്തുള്ളൂ. വലിയ വലിയ കാഴ്ചകളൊന്നും ചുറ്റുപാടും ഇങ്ങനെ ഇരുട്ടാക്കിക്കൊണ്ട് മാത്രമേ ചില വചനങ്ങൾ പറയത്തുള്ളൂ. ചുറ്റുപാടും കാണാൻ പറ്റത്തില്ല. ഇപ്പൊ എന്താ പറയണത്? പ്രയോജനമില്ലാത്ത ഈ ദാസനെ, ഇതാണ് നിഗൂഢ വചനം എന്ന് പറയുന്നത്. അന്ധകാരത്തിൽ നിങ്ങളോട് പറഞ്ഞത് നിഗൂഢ വചനമാണ്. ഈ നിഗൂഢ വചനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ആവർത്തിക്കപ്പെടത്തില്ല. എപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. സുവിശേഷത്തിൽ എപ്പോഴും പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. മാനസാന്തരപ്പെടുവിൻ, അല്ലേ? അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും മാനസാന്തരം. പക്ഷെ ചുറ്റുവട്ടങ്ങൾ കാണിക്കത്തില്ല, അത് ഇരുട്ടാക്കിയേ കാണിക്കത്തുള്ളൂ, അത് ഒറ്റ പ്രാവശ്യം പറയത്തുള്ളൂ. ഇതിനാണ് അന്ധകാരത്തിൽ പറയുന്ന വചനങ്ങൾ. അത് നിഗൂഢത്തെ നിഗൂഢ വചനങ്ങൾ.